ഹായ് കൂട്ടുകാരെ, D four D T S എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ഫാമിലി ടൂർ പോവുകയാണ്. ഒരു മൂന്ന് ദിവസത്തെ ടൂറാണ്. പലരും കേരളത്തിന്റെ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ പോകുന്നുണ്ട്. ഇതാ വൈഫ് ഉണ്ട്, ആ വൈഫ് ഇതാ ഓടുന്നത് വന്നിട്ട് ഇതാ പോവുകയാണ്. അപ്പം നമുക്ക് ടൂറിന്റെ എല്ലാ വിശേഷങ്ങളും ഫുള്ളായിട്ട് കാണിച്ചു തരുന്നതാണ്. നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. അവിടെ നമ്മുടെ ടീം എല്ലാം റെഡി ആയിരിക്കണം കേട്ടോ. എല്ലാവരും നല്ല സ്റ്റേറ്റ് ആ എല്ലാം റെഡിയായി. അതാ ആ സ്റ്റാർട്ട് now. അപ്പം നമ്മുടെ ടൂർ ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച് എങ്ങോട്ടെന്നില്ലാത്തൊരു യാത്രയിലേക്ക് പോവുകയാണ്.
ഇന്ന് തവണ വന്നിട്ട് കാണിച്ചു. Bye bye.
ആ ബൈ ബൈ. ഇതാ ഞാൻ ഫ്രണ്ട് ഇരിക്കാം, ഞാൻ ഫ്രണ്ട് ഇരിക്കാം. എനിക്ക് എങ്ങനെ വീട് എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ബാക്ക് ഇരിക്കാം. ഏഹ് എല്ലാവരും റെഡി ആയിരിക്കുകയാണ്. കുട്ടികളെല്ലാം കരയുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തായാലും മറ്റുള്ളവരെല്ലാം ചിരിക്കുന്നുണ്ട്. അപ്പോൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് ടൂർ ആരംഭിക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ, ബാക്കിയെല്ലാം അവിടെ വെച്ചിട്ട് കാണാം. ഓക്കെ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ വരിക്കാശ്ശേരി മനയിലെത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണിച്ചു തരാമെന്നാണ്. എന്താ ആൾക്കാരെല്ലാം ഉണ്ട് ഒരുപാട്. ഇവിടെയാണ് ആ വരിക്കാശ്ശേരി മന. ഇതിൻ്റെ ഓരോരോ ഭാഗങ്ങളായിട്ട് കാണിച്ചു തരാമെന്നാണ് കേട്ടോ. എല്ലാവരും ഇപ്പുണ്ട്. ഷൂട്ടിങ്ങൊന്നുമില്ല കേട്ടോ, പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ്, ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ഷൂട്ടിങ്ങെല്ലാം എടുക്കുന്നില്ലേ, മോഹൻലാലിൻ്റെ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ എല്ലാവരും നിപ്പുണ്ട് കണ്ടോ. ഇതാണ് അതിൻ്റെ ഒരു ഭംഗി. ഓടി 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 വന്നേ. ആ അവിടെ ഓടി വരാൻ ആൾ ഭയങ്കര സന്തോഷം ഓടി വരികയാണ്. കാണിക്കാനും പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ആ ഇതെവിടെ ഇല്ലേ, ഇവിടെ കുട്ടി അന്വേഷിക്കുക. ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ട സമയത്തൊന്നും പറഞ്ഞില്ല. ഇപ്പം അങ്ങനെ കുട്ടി അന്വേഷിക്കേണ്ട. ആ
എന്ത് കടയിട്ട് വീടെടുക്കുന്നുണ്ടോ? ഒന്ന് കട തരണം.
അടുത്ത ഷൂട്ട് എടുക്കാനുള്ള പരിപാടിയിലാണ്.
കട കട തന്നെ കട എന്നെ കാണിക്കാൻ കട വേണം.
ഇതാ രണ്ട് സൈഡും ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ വൈഫിനെ നോക്കി, ഇത് ഏത് കോലം വന്ന് ധാരാ. ഇത് കാവിലെ ഭഗവതി. എന്ത് കാവിലെ ഭഗവതി നേരിട്ട് വന്നതാണോ? ഏ ഇതാരാ? ആറാം തമ്പുരാനാ?
ഇവിടെ വന്നപ്പോൾ നമ്മൾക്ക് ആനയെ കാണാനുള്ള ഒരു അവസരം കൂടി കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ആനയും കാണാൻ പോവുക, ആനയെ കണ്ട് പോവുകയാണ് കേട്ടോ അവർ. അപ്പൊ ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോ വയനാട് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വയനാട്ടിലെ ഒരു രണ്ട് ദിവസത്തെ ടൂറാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്നലെ ഓൾറെഡി വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഈ സ്ഥലത്തിന്റെ ലൊക്കേഷൻ എല്ലാം കാണിച്ചിരുന്നപ്പോ എന്തായാലും നമ്മളെ ഫുൾ ഫാമിലി ഇവിടെ തന്നെ എല്ലാവരും റീൽസിന്റെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ
Hi
hi, hello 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 hi പറഞ്ഞേ. ഹായ് ഹായ് കേട്ടോ, അവിടെ ചിരി വന്ന് സാബെല്ലാം നിപ്പുണ്ട്.
കുഞ്ഞുങ്ങളത്
ഇനി ആ ലൊക്കേഷൻ കാണിച്ചു തരാം കേട്ടോ. ഓ ആ ഭംഗിയിൽ നമ്മൾ വയനാട് ചുരം ഇങ്ങനെ കയറി വരികയാണ് കേട്ടോ. തിരക്കൊന്നുമില്ല, ഇതുവരെ തിരക്കില്ല. ഇതാ കാണിച്ചു തരാം.
அழகெல்லாம் உனக்குள்ள தங்க வச்ச, புது அழகெல்லாம் உனக்குள்ள தங்க வச்ச, அது அதுக்குள்ள என்ன நீ எங்க வச்ச?
ഉണ്ടായിരുന്നാ?
എല്ലാം അവിടെ. വയനാട് നിങ്ങൾക്കായിട്ട്
രതീഷ രതീഷ
അവരാണ് നമ്മളെല്ലാം വെളിയില്.
ആനയുടെ വലിയ വന്നുണ്ടേ. ആന ഇവിടെ ഇവിടെ ഇവിടെ.
അതായിരുന്നു എടുത്തായിരുന്നു ആന ക്രോസ്.
ആന മറിച്ച മരം കണ്ട, ആന മറിച്ച മരം കണ്ട ചെരിഞ്ഞിട്ട് അങ്ങോട്ട്.
ആഘോഷങ്ങളുടെയും ആചാരങ്ങളുടെയും തിളക്കത്തിൽ വധുവിനെ കൂടുതൽ മനോഹരമാക്കുന്നത് അഴകുറ്റ ആഭരണങ്ങളാണ്.
അത് വിട്ടാ നേരെ ഇടാ.
ഞാൻ മറന്നുകൂടാ, ഞാൻ മറന്നു.
ഇവര് പാടും, ഇവരാ പാട്ട് പാടും.
അളന്ന് പാടിക്കും.
നമ്മളാണ് നമ്മളാണ്.
ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ കുഞ്ഞിളം കയ്യിൽ മെല്ലെ
പുന്നമടക്കായലിൽ വീണ് ഇതിൽ കൂടെ നശിക്കണ്ട് നിന്നോട് ഇരിക്കാല്ലേ.
പാടി.
കിട്ടി കിട്ടി.
ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഇടയ്ക്കൽ ഗുഹയിലെത്തിയിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഫീസ്. പക്ഷേ ക്യാഷ് പേയ്മെൻറ്റ് മാത്രമേ എടുക്കുകയുള്ളൂ, അല്ലാതെ വേറൊരു രീതിയിലുള്ളൊരു പേയ്മെൻറ്റ് നടക്കത്തില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ഇടയ്ക്കൽ ഗുഹയകത്തേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. ഇതാ കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ടിക്കറ്റ് കിട്ടില്ലെന്ന് വിചാരിച്ചാൽ കൃത്യം നാല് മണിക്ക് മുമ്പ് എത്തിയാലേ കിട്ടുള്ളൂ. അതുപോയിട്ട് ക്യാഷ് നമ്മുടെ കയ്യിൽ വേണം, അല്ലാതെ വേറെ വഴി ഇവിടെ ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഒരു സൈഡിൽ കിടന്ന് കയറി കയറി പോവുകയാണ് ഇടയ്ക്കൽ ഗുഹയിലേക്ക്.
അപ്പൊ ശരി, നമ്മള് രാത്രി കാണുമ്പോ തന്നെ കാണാം.
ആ ശരി,
ബാട്ടിൽ എങ്ങനെ വാട്ടർ ബാട്ടിൽ
ഓക്കെ, അവിടെ ബാക്കിയെല്ലാം അങ്ങോട്ട് പോയി കാണാം. ഇതുപോലെ നല്ലൊരു തേരിയാണ് കേട്ടോ. ഞാനിപ്പോൾ അവിടെ കാണിച്ച ആൾക്കാർ കയറി വരുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ കയറി വരിക. അയ്യോ, എല്ലാവരും തള്ളാൻ നിൽക്കുക. ഇതാ കണ്ടോ, ഈ ഒരു ഗുഹയാണ് നമുക്ക് കയറി പോകേണ്ടത്. ഇന്ന് ഒരുപാട് ദൂരം അങ്ങോട്ട് പോകണം. നോക്കാം. ആ, ഇതാണ് ഒരു ഗുഹ. ടീമുകളെല്ലാം ഒരുപാട് കഷ്ടപ്പെട്ട് കയറി കയറി വരികയാണ് കേട്ടോ. വേണ്ട, കയറി വരാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ കുഴപ്പമില്ല, ഒരു നല്ല രസമുണ്ട്. ഇനി അടുത്തൊരു വിശന്ന് പാലിക്കുക ഗുഹയ്ക്ക് അടുത്ത സ്ഥലമാണ് കേട്ടോ. അതിലല്ലേ പകർന്നില്ലേ?
അച്ചോ
ആ, എല്ലാം പതുക്കെ നോക്കി പോക്കേ. ആ, നില്ല നില്ല നില്ല. ബാക്കിൽ ആളെ എടുക്കുന്നുണ്ട്, എല്ലാം എടുക്കുന്നുണ്ട്, എല്ലാം എടുക്കും. സാഷ്ടാംഗം പ്രണമിച്ചതാ എൻ്റെ പൊന്നി. വയസ്സായോ ഈ കുഞ്ഞ്? വയ്യ. ഉണ്ടാ, ഇതാണ് ഇതിൻ്റെ ഭംഗി. മാറിക്കൊതുമ്പ് കണ്ട് മാനം കണ്ടേ മയിലും കണ്ടേ. മീൻ വന്നേ, പിടിച്ചാ പിടിച്ചാ പിടിക്കുന്നുണ്ടാ? പിടിക്കാൻ പറ്റുമോ? അവിടെ പിടിക്കാൻ നോക്കി, പിടിക്കുക. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാം.
ഇവിടെ ഒരു കിണറുണ്ട് കേട്ടോ. നമുക്ക് കിണർ നോക്കിയിട്ട് ഇവിടെ എന്താണെന്ന് വാ. ആ കിണർ നോക്കിയിട്ട് ഞങ്ങൾ ഈ കിണർ എന്താണെന്ന് നോക്കിയിട്ട് മതി. ഇവിടെ കിണറുണ്ട് കേട്ടോ. ഈ കിണറിനകത്ത് എന്താണെന്ന് നോക്കിയിട്ട്. അയ്യേ, കിണറൊന്നും ഇല്ല കേട്ടോ, ചുമ്മാ വെറുതെ പറ്റിക്കാനായിട്ട്. ഇവിടെ ഒന്നുമില്ല. ആഹാ, ഇനി നോക്കി പതുക്കെ. ഇതാ, ഇതാണ് കയറി പോകേണ്ടത്. ഇവിടെയൊക്കെ പടിയായിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. ഏ ആ അവള് കയറി, അവള് കയറിക്കോളൂ, അവള് കയറിക്കോളൂ. ആ ശരി.
കേറി കേറി കേറി. ഇത് കേറി വരുന്ന വീഡിയോ അങ്ങ് എടുക്കും. എല്ലാ വീഡിയോ കാണട്ടെ. ആ ചേച്ചിയോടും പറ, നമ്മള് വരുന്നുണ്ട്.
എന്നെ മുകളിട്ട് നോക്കുമ്പോഴ് കേറേ. അയ്യോ,
മല ശരിക്കും മല കയറുകയാണ്.
ഇതെവിടെ നിന്ന് കയറി വരികയാണ് കേട്ടോ.
മല ശരിക്കും മല കയറുകയാണെന്ന് പറയാ.
ഇതാ
കാട്ടില് വലിയ മല, വലിയ മല. നമ്മൾ ഉഷാറായിട്ട്
എന്താ കയറി വരികയാണ്.
കൈ മാത്രം മതിയോ?
ഇതും കയറി പോണോ? ഇങ്ങനെ കയറി കയറി പോണോ? കണ്ടാ, ഇതൊക്കെ കയറി പോണോ?
കയറിച്ചല്ലേ?
ഇതിപ്പോൾ അതിൻ്റെ മുകളിലത്തെ ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. എത്തിയില്ല, എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇനിയും കയറാനുണ്ട്. ഇതാ ഒരുപാട് കയറാനുണ്ട് ഇനി. അവിടെ കയറി പോണം. കയറി വരിക. അപ്പോഴേ ഗുണാക്കേവിൻ്റെ, അല്ല ഗുണാക്കേവല്ല സോറി, എടയ്ക്കൽ ഗുഹയുടെ ആ ഒരു മെയിൻ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ പോവാണ്. ഇതൊരു ഒരു നല്ല ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ സ്ഥലം കൂടിയാണ്. ഇറങ്ങി ഇറങ്ങി പോകണം. മക്കൾ പിടിച്ചിറങ്ങി, അച്ഛൻ വിട്ടേ, കൈ വിട്ടേ, കൈ വിട്ടേ. നീ ഇവിടെ, നീ ഇവിടെ, നീ ഇവിടെ, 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 ഇവിടേക്ക്, ഇവിടേക്ക്. അപ്പൊ താട്ടിറങ്ങിക്കേ. എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ സ്ഥലം. ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് ഒരുപാട്. ഇതാണ്ടോ ഒരു കല്ലൊന്നും ഇങ്ങനെ നിൽക്കുക, ഒരു പാറ അങ്ങനെ നിൽക്കുക, തട്ടി തുടഞ്ഞങ്ങ് നിൽക്കുക. ഇരിക്കുന്ന കല്ലിനെ സമ്മതിക്കും കേട്ടോ.
ഇവിടുത്തെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഭാഗം എന്ന് വെച്ചാൽ ഇതാണ്. ഇത് ഗുഹ.
അടിയിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഈ വയനാടിന് ഒരു വില്ലയുണ്ട്. ആ വില്ലയിൽ വന്നിരിക്കുകയാണ്. ആ വില്ലയുടെ എന്ന് വെച്ചാൽ ഇവിടെ അതിൻ്റെ വ്യൂ എല്ലാം കൊള്ളാം, നല്ലതാണ് കേട്ടോ. ഇവിടെ വന്ന് താമസിക്കുന്നത് വലിയ റേറ്റൊന്നുമില്ല, ആറായിരം രൂപയുള്ളൂ. ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ നല്ല ഇതാണ്. ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് കാരാപ്പുഴ ഡാമിലാണ്. അപ്പോൾ ഡാമിൽ നിന്ന് നമ്മളിവിടെ ഒരു പാർക്കുണ്ട്. ആ പാർക്കിലേക്ക് നമ്മൾ വിസിറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. ആഹാ. എല്ലാ ടീമുകളും ഇറങ്ങിയിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ അവിടുത്തെ വ്യൂസും ഒരു കാണിച്ചു തരാം.
ക്ലോസപ്പ്
അപ്പോഴേ ഹായ് കൂട്ടുകാരെ, നമ്മുടെ ട്രിപ്പ് തീർന്നിരിക്കുകയാണ്.
ക്ലോസ്
ഇനി ഇവിടെ നിന്ന് എല്ലാവരും പിരിഞ്ഞു പോവുകയാണ് ഇവിടുത്തെ ട്രിപ്പിന്. ഇനി അടുത്ത നെക്സ്റ്റ് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് ട്രിപ്പ് തിരിയുന്നതിന്, പക്ഷെ പിരിയുന്നതിന്, ഏ, പിരിയുന്ന തിരിയുന്നേ എന്താണോ എന്തോ വരുന്നില്ല.
പിരിയുന്നതിന് സന്തോഷം. പിരിയുന്നതിന് എപ്പോഴാ സന്തോഷം? സങ്കടം.
അല്ല, നിങ്ങളെ ചിരി കണ്ടിട്ട് തോന്നുന്നതാ.
വീഡിയോ പതുക്കെ എടുത്ത് നാളെ പോവാ.
ആ, അപ്പോ എല്ലാം പറഞ്ഞതുപോലെ ദോ അവിടെ പോണു.
വണ്ടി വണ്ടിയൊക്കെ സമയത്ത് പോയിക്കോളും.
അത് റബ്ബർ ഷീറ്റ് എടുക്കാൻ പോകണം തോന്നുന്നു കേട്ടോ. അവിടെ റബ്ബർ ഷീറ്റ് എടുത്ത് പതുക്കെ അവിടെ നിന്ന് അങ്ങോട്ട് പോവാ.
റബ്ബർ ഷീറ്റ് എടുക്കാൻ വന്നതാ.
ആ, ഇല്ല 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 ഇല്ല. അപ്പൊ എല്ലാ ടീമുകളും ഇല്ലല്ലേ, എല്ലാവരും മക്കളും എല്ലാവരും കയറിയിട്ടുണ്ട്.
ക്യാമറ ഉണ്ട്.
അരെ ഹായ് പറഞ്ഞേ, എല്ലാവരും ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറഞ്ഞേ, ഇന്നലെ മുട്ടായി തരാം, ഹായ് പറഞ്ഞേ. അപ്പോൾ ഹായ് കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
മുട്ടായിയാ? ഓ എന്റെ ഭഗവാനെ.
പിന്നെ നെക്സ്റ്റ് വീഡിയോ വരുന്നത് കാണാം. അപ്പോൾ നമ്മുടെ ഈ ട്രിപ്പ് തീർന്നിരിക്കുകയാണ്.
ആ.
നെക്സ്റ്റ് ട്രിപ്പിൽ വീണ്ടും കാണാവുന്നതാണ്.
Yeah.